എല്ലാവർക്കും നമസ്കാരം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ പുണ്യ സ്ഥലമാണ് സൗദിയിലെ MECCA. ഇപ്പോൾ അവിടെ ഹജ്ജ് തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് അവിടെ നിന്ന് വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇതിനകം തന്നെ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. സി എൻ എന്നും റോയിറ്റേഴ്സും അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ വിവരങ്ങൾ ഇപ്പോൾ പുറലോകത്ത് എത്തിക്കുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരുടെയും വാർത്തയിലും വ്യത്യസ്തമായിട്ടുള്ള കണക്കുകളാണ് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും അനൗദ്യോഗികമായിട്ട് ഏതാണ്ട് എഴുന്നൂറിൽ പരം ആളുകൾ ഹീറ്റ് സ്ട്രോക്ക് മൂലം അവിടെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് കൊടും ചൂട് കൊണ്ട് സംഭവിക്കുന്ന ഒരു സംഗതിയാണ് ഈ ഹീറ്റ് സ്ട്രോക്ക് എന്ന പേരിൽ. ഈ ഹീറ്റ് സ്ട്രോക്ക് എന്നുള്ള പേരാണ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളായിട്ടുള്ള സി എൻ എന്നും അതുപോലുള്ള റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിവിടെ മലയാളത്തിൽ പറയുമ്പം കൊടും ചൂട് കൊണ്ടുള്ള മരണം, നിർജ്ജലീകരണമൊക്കെ സംഭവിച്ചിട്ടുള്ള മരണം എന്നാണ് ആയിരിക്കാം ഒരു പക്ഷേ ഇതിനെ പറയുക. എന്തായാലും അവിടെ കൂട്ട മരണങ്ങൾ നടക്കുന്നു എന്ന അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. പല മാധ്യമങ്ങളും പല രീതിയിലുള്ള കണക്കുകളാണ്. ചില മാധ്യമത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറിൽ കൂടുതലെന്നും ചിലതിൽ നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറിൽ കൂടുതലെന്നും ചിലതൊക്കെ എഴുന്നൂറിൽ കൂടുതൽ എന്നൊക്കെ പറയുന്നു. ഇതിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കും നടുക്കമുണ്ടാക്കുന്ന ഒരു വാർത്തയുണ്ട്. കാരണം എഴുപതോളം മലയാളികൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ ഹജ്ജിന് പോകുന്ന ആളുകളുള്ളത് കേരളത്തിലാണ്. ഇവിടെ നിന്ന് നമ്മൾ സർക്കാർ സംവിധാനത്തോടു കൂടി തന്നെ എല്ലാ വർഷവും ഹജ്ജിന് പോകുമായിരുന്നു. അപ്പം നമുക്കറിയാവുന്ന കാര്യമാണത്. ഇവിടെ നിന്ന് വലിയ വലിയ അളവിൽ ഹജ്ജിന് പോയിട്ടുണ്ട് മലയാളികൾ. അപ്പോൾ അവരിൽ തന്നെ ഏതാണ്ട് എഴുപതോളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ മലയാള മാധ്യമങ്ങളിലൊന്നും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊന്നും ആ വാർത്ത കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് അവരത് കൊടുക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഇതുപോലുള്ള ഒരു ദുരന്തം നടക്കുമ്പോൾ തീർച്ചയായിട്ടും മരണപ്പെട്ട കാര്യമെങ്കിലും അവർ ഒരു വാർത്തയായിട്ട് കൊടുക്കേണ്ടതാണ്. ഇവിടുത്തെ സ്പീഡ് ന്യൂസിലോ നൂറ് ഹൺഡ്രഡ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ സംഗതി അതിനകത്ത് പോലും ഒരു ചെറിയ വാർത്തയായിട്ട് പോലും കാണിക്കുന്നില്ല അവർ. പക്ഷേ ഇനി കാണിച്ചു തുടങ്ങിയേക്കാം. എന്തായാലും ഈ വാർത്ത പതുക്കെ പുറം ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് സൗദി അവിടെ വാർത്താ മാധ്യമങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത്ര വലിയ രീതിയിലുള്ള മരണം സംഭവിച്ചാൽ അത് സൗദിയുടെ ഈ ഇത് നടത്തിക്കുന്ന നടത്തിപ്പിൻ്റെ ആ പിഴവ് കൊണ്ട് പറ്റുന്നതാണെന്ന് അവരുടെ ആ ഒരു പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടും. അതിനാൽ അവരത് അനുവദിക്കത്തില്ല. പക്ഷേ എങ്കിലും അവർക്ക് സൗദി ഭരണകൂടത്തിന് സമ്മതിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് അവിടെ മരണങ്ങൾ നടക്കുന്നുണ്ടെന്ന്. എണ്ണം മാത്രം അവർ കുറച്ചാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ആളുകൾ ഓരോ ദിവസവും മരണപ്പെടുന്നുണ്ട് എന്നത് വസ്തുതയാണ്. സി എൻ എൻ പോലുള്ള അല്ലെങ്കിൽ റോയിറ്റേഴ്സ് പോലെയുള്ള മാധ്യമങ്ങളത് പറയുമ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങൾ നോക്കിയാൽ ഇവിടെ കാശ്മീരിൽ നിന്നുള്ള ചില മാധ്യമങ്ങൾ ഇത് യഥാർത്ഥത്തിൽ പറയുന്നുണ്ട്. ആറ് കാശ്മീരി സ്ത്രീകൾ അവിടെ മരണപ്പെട്ടതായിട്ടുള്ള അടക്കമുള്ള വാർത്തകൾ അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഇതുവരെ അത് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. ലോകമെമ്പാടുമുള്ള ഇതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ ആളുകൾ, വിശ്വാസികൾ അത് വലിയ പവിത്രമായിട്ടുള്ള സ്ഥലമാണ് കാണുന്നതെങ്കിലും എല്ലാ സ്ഥലങ്ങളെയും പോലെ തന്നെ അപകടമുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇതൊക്കെ. നമുക്കറിയാം, ശബരിമലയാണെങ്കിലും ശരി, അതിനി വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ശരി, പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടും മറ്റ് കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടുമൊക്കെ മനുഷ്യൻ്റെ ജീവൻ അപകടപ്പെടാം. അതിനകത്തിപ്പം വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അത്തരം വാർത്തയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ അറിയിക്കാതിരുന്നുകൊണ്ട് എന്ത് തരം പ്രീണനമാണ് നടത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് നമ്മുടെ ഡൽഹിയിലും ഡൽഹി സംസ്ഥാനത്തിലും കൊടും ചൂടാണിപ്പോൾ. അവിടെ ജലം കുടിവെള്ളമില്ലാതെ തന്നെ ഇതിനകം തന്നെ അൻപതോളം ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ആ വിവരവും ഇവിടെ മലയാള മാധ്യമങ്ങളിൽ പോലും കാണിക്കുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് മാ ഈ ഈ ഒരു ഡൽഹിയിലെ വാർത്ത മാത്രം സ്പീഡ് ന്യൂസിൻ്റെ കൂട്ടത്തിൽ ഓടിച്ച് വായിച്ച് പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതും വളരെ ഒതുക്കത്തിൽ മറച്ചു വെച്ച് നമ്മളെ അറിയിക്കുന്ന പോലെയാണ് തോന്നുന്നത്. മാധ്യമങ്ങൾ ഒരിക്കലും ആ പണിയല്ല ചെയ്യേണ്ടത്. അവർ സത്യസന്ധമായിട്ട് വാർത്തകൾ പുറത്തെത്തിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അതിനകത്ത് മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ വെച്ച് വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. കാരണം ഇതൊന്നും ആരും ചെയ്യുന്ന, മനുഷ്യരാരെങ്കിലും ചെയ്യുന്നതല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പകയോടുകൂടി ചെയ്യുന്നതൊന്നുമല്ലല്ലോ. അത് എവിടെയും സംഭവിക്കാവുന്ന കാര്യമാണ്. അവിടെ മാത്രമല്ല, എവിടെയും സംഭവിക്കാവുന്ന കാര്യമാണ്. അത് സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുക എന്നതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. എന്നിട്ടും അവർ എന്തോ ആരെങ്കിലും ഭയന്നിട്ടോ അല്ലെങ്കിൽ പ്രീണനത്തിനോ വേണ്ടിയിട്ടോ ഈ ഇത്തരം ഇത്ര വലിയ തോതിൽ മരണം നടന്നിട്ടും അത് പുറത്ത് പറയുന്നില്ല എന്നത് വളരെ ഗൂഢ ഗൂഢകരമായിരിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുള്ളൂ. അവർക്ക് തീർച്ചയായിട്ടും അവരുടെ നാവ് കൊണ്ട് പറയുന്നില്ലെങ്കിൽ പോട്ടെ, അവർക്ക് സി എൻ എന്നെയോ അല്ലെങ്കിൽ റോയിറ്റേഴ്സിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അവർക്ക് പറയാമല്ലോ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ദാ റിപ്പോർട്ട് ചെയ്യുന്നു, സൗദിയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാമല്ലോ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അവർക്ക് പറയാം. പക്ഷേ അതിന് പോലും അവർ മുതിരുന്നില്ല എന്ന് കാണുമ്പോഴാണ് കേരളത്തിലെ മാധ്യമ സംസ്കാരം എന്തുകൊണ്ടാണ് ഇത്രയും തരം താഴ്ന്ന നിലയിലേക്ക് പോയത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.